വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശു ദർശനങ്ങൾ.
സക്രാരി തന്നിൽ വാഴുന്ന ഈശോ എന്നാത്മരോദനം കേൾക്കുനാഥ. സക്രാരി തന്നിൽ വാഴുന്ന ഈശോ എന്നാത്മരോദനം കേൾക്കുനാഥ.
ഉത്കൃഷ്ടവും മൃദുലവും ഏറ്റവും നിസ്സാരവും എന്നാൽ ഏറ്റവും ഗ്രഹണശക്തിയുമുള്ളതുമായ ആത്മാവ് എല്ലാത്തിലും എല്ലായിടത്തും ദൈവത്തെ കാണുന്നു. ഏറ്റവും മറഞ്ഞിരിക്കുന്ന ഇടങ്ങളിലും ദൈവത്തെ കണ്ടെത്തുന്നു. എല്ലാ കാര്യങ്ങളും അതിന് പ്രധാനപ്പെട്ടതാണ്. എല്ലാ കാര്യങ്ങളും നന്നായി ആസ്വദിക്കുകയും എല്ലാറ്റിനും ദൈവത്തിന് നന്ദി പറയുകയും എല്ലാത്തിൽ നിന്നും ആത്മാവിനു വേണ്ട നന്മ സ്വീകരിച്ചുകൊണ്ട് സകലതിലും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അത് ദൈവത്തിൽ ആശ്രയിക്കുന്നു. പ്രതിസന്ധികൾ വരുമ്പോൾ പരിഭ്രമിക്കുന്നില്ല. ദൈവം ഏറ്റവും നല്ല പിതാവാണെന്ന് വിശ്വസിക്കുകയും മനുഷ്യരുടെ അഭിപ്രായങ്ങളെ അവഗണിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും മൃദുലമായ പ്രേരണകളെപ്പോലും വിശ്വസ്തയോടെ അനുസരിക്കുകയും ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ കൂടെ എന്ന പോലെ ആത്മാവിൽ ആനന്ദിച്ച് അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. മറ്റാത്മാക്കളാകട്ടെ ഭയപ്പെട്ട് നിശ്ചലമാകുമ്പോൾ ഈ ആത്മാവ് ഭയമോ പ്രയാസങ്ങളോ കൂടാതെ അതിനെ തരണം ചെയ്യുന്നു. കർത്താവ് ഒരാത്മാവിൻ്റെ അടുത്തായിരിക്കാനും അതിനെ നയിക്കാനും ആഗ്രഹിക്കുമ്പോൾ ബാഹ്യമായിട്ടുള്ളതെല്ലാം അവിടുന്ന് മാറ്റിക്കളയും. എനിക്ക് രോഗം പിടിപെടുകയും ആശുപത്രിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തപ്പോൾ ഇതുമൂലം വളരെ സഹിക്കേണ്ടി വന്നു. ഞങ്ങൾ രണ്ടുപേർ രോഗികളായി ആശുപത്രിയിലുണ്ടായിരുന്നു. സിസ്റ്റേഴ്സ് സിസ്റ്റർ മാർസിയാനയെ സന്ദർശിക്കാൻ വന്നിരുന്നു. എന്നാൽ ആരും എന്നെ സന്ദർശിക്കാൻ വന്നില്ല. രോഗികൾക്കായുള്ള ഒരു വലിയ മുറിയിലായിരുന്നു ഞങ്ങളെങ്കിലും ഓരോരുത്തർക്കും വേർതിരിപ്പിക്കപ്പെട്ട ചെറിയ മുറി അതിലുണ്ടായിരുന്നു. മഞ്ഞുകാലത്തിലെ രാത്രികൾ ദൈർഘ്യമുള്ളതായിരുന്നു. സിസ്റ്റർ മാർസിയാനയ്ക്ക് ലൈറ്റും റേഡിയോ ഹെഡ്ഫോണും ഉണ്ടായിരുന്നു. എന്നാൽ എനിക്കാകട്ടെ വെളിച്ചക്കുറവ് മൂലം ധ്യാനത്തിനൊരുങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. ഇപ്രകാരം ഏകദേശം രണ്ടാഴ്ച കടന്നുപോയി. ഒരു ദിവസം വൈകിട്ട് എൻ്റെ സഹനത്തെപ്പറ്റിയും ധ്യാനത്തിനൊരുങ്ങാൻ പോലും വെളിച്ചം ലഭിക്കാത്തതിനെപ്പറ്റിയും ഞാൻ കർത്താവിനോട് പരാതിപ്പെട്ടു. എല്ലാ ദിവസവും വൈകിട്ട് വന്ന് അടുത്ത ദിവസത്തെ ധ്യാനത്തിൻ്റെ വിഷയങ്ങൾ കർത്താവ് പറഞ്ഞു തരാമെന്നേറ്റു. ഈ വിഷയങ്ങളെല്ലാം അവിടുത്തെ ദാരുണമായ പീഡാസഹനത്തെ സംബന്ധിക്കുന്നവയായിരുന്നു. അവിടുന്ന് പറഞ്ഞു,
പീലാത്തോസിന്റെ മുമ്പിലുള്ള എൻ്റെ സഹനത്തെപ്പറ്റി ഓർക്കുക.
അപ്രകാരം അവിടുത്തെ ദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പടിപടിയായി ഒരാഴ്ച ഞാൻ ധ്യാനിച്ചു. ആ സമയം മുതൽ വലിയ ആനന്ദം അനുഭവപ്പെട്ടു. പിന്നീട് എനിക്ക് സന്ദർശകരെക്കുറിച്ചോ വെളിച്ചത്തെക്കുറിച്ചോ ഒരു പരാതിയും ഉണ്ടായില്ല. എല്ലാറ്റിനും പകരമായി ഈശോ എനിക്ക് മതിയായവനായിരുന്നു. മഠാധികാരികൾ രോഗികളെക്കുറിച്ച് വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. എന്നാൽ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടവളായി തോന്നാൻ കർത്താവ് അനുവദിച്ചു. അവിടത്തേക്ക് പ്രവർത്തിക്കാൻ നല്ല ഗുരുവായ അവിടുന്ന് എല്ലാ സൃഷ്ടികളെയും പിൻവലിച്ചു. പലപ്പോഴും ഞാൻ വളരെ സഹനങ്ങളും പീഡനങ്ങളും അനുഭവിച്ചു. മദർ എന്നോട് പറഞ്ഞു,
സിസ്റ്റർ, നിന്റെ മാർഗത്തിൽ സഹനങ്ങൾ പെട്ടെന്ന് മുളപൊട്ടി വരുന്നു. നീ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നതായി ഞാൻ കരുതുന്നു. ഈശോയ്ക്ക് ഇതിലൊരു കൈയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിനോട് വിശ്വസ്തത പുലർത്തുക.